പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
തുനിഞ്ഞിറങ്ങി പൊലീസ്. തിരൂരിൽ വലയിലായത് 45 പേർ. കുറ്റകൃത്യങ്ങൾ തടയാൻ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ദിവസത്തെ പ്രത്യേക പരിശോധനയിൽ 36 കേസുകളിലായി 45 പേരാണ് പിടിയിലായത്. അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയതിന് 20 ലിറ്റർ മദ്യവുമായി 4 പേരെ പിടികൂടി. ചമ്രവട്ടം, കൂട്ടായി, പടിഞ്ഞാറക്കര ഭാഗങ്ങളിൽ നിന്നായാണ് പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനും രണ്ടുപേരെയും മൂന്നക്ക നമ്പർ ലോട്ടറി ചൂതാട്ടം നടത്തിയതിന് രണ്ടുപേരെയും ബിപിയങ്ങാടി, കുറ്റൂർ ഭാഗങ്ങളിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പെട്രോൾ കരിഞ്ചന്തയായി വിറ്റതിൽ രണ്ടുപേരാണ് പിടിയിലായത്. ഹാൻസ് വിറ്റതിന് 8 കച്ചവടക്കാരെയും പൊതുസ്ഥലത്ത് മദ്യപാനം നടത്തിയ 15 പേരെയും പിടികൂടി. പണം വെച്ച് ഷീട്ട് തമ്പോലക്കളി നടത്തിയ 20ഓളം പേരെ അറസ്റ്റ് ചെയ്തു. മദ്യപിച്ച് വാഹനമോടിച്ചതിന് 3 പേരും പിടിയിലായി. മോട്ടോർ വാഹന നിയമലംഘനം നടത്തിയതിന് 525 വാഹനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. 2,68,000 രൂപ പിഴ ഈടാക്കി. നിയമലംഘനം തുടർന്ന വാഹനങ്ങൾ വീണ്ടും പിടിച്ചെടുത്ത് ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. പരിശോധനയ്ക്ക് തിരൂർ DYSP KM Biju, inspector MJ Jijo, SI Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി. 30 പോലീസ് ഉദ്യോഗസ്ഥരും ഒരു ദിവസം മുഴുവൻ നീളുന്ന പരിശോധനയിൽ പങ്കെടുത്തു. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ മദ്യവിൽപ്പന ലോട്ടറി കേസ് പ്രതികളെ റിമാൻഡ് ചെയ്തു.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.